وعن البراء بن عازب رضي الله عنهما قال: كان رجل يقرأ سورة الكهف وعنده فرس مربوط بالشطنين فتغشته سحابة فجعلت تدنو وجعل فرسه ينفر منه. فلما أصبحت النبي صلى الله النبي صلى الله عليه وسلم فذكر ذلك له فقال: تلك السكينة تنزلت للقرآن. ബഹുമാനപ്പെട്ട ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, കാന റജുലുൻ യഖറഉ സൂറത്തുൽ കഹ്ഫ്, ഒരാൾ തൻ്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട് സൂറത്തുൽ കഹ്ഫ് ഓതുകയായിരുന്നു. വഇൻദഹു ഫറസുൻ മർബൂത്തുൻ ബിശത്നൈനി, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ ഓതുന്നതിൻ്റെ അരികിൽ അദ്ദേഹത്തിൻ്റെ കുതിരയെ കെട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് കയറുകൾ കൊണ്ട് ആ കുതിരയെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഫതഗശതുഹു സഹാബത്തുൻ, അങ്ങനെ ആ കുതിരയുടെ അരികിലേക്ക്, വീടിൻ്റെ അരികിലേക്ക് ഒരു മേഘം ഇറങ്ങി വന്നു. ഫജഅലത്ത് തദ്നു, ആ മേഘം ഇങ്ങനെ വീടിൻ്റെ നേരെ അടുത്തടുത്ത് വന്നു. വജഅല ഫറസുഹു യൻഫിറു മിൻഹു, അപ്പോൾ ആ കുതിര അതിൽ നിന്ന് ഭയപ്പെട്ടിട്ടെന്നോണം അതിങ്ങനെ ചാടാൻ തുടങ്ങി ശബ്ദിച്ചുകൊണ്ട്. ഫലമ്മാ അസ്ബഹ അതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സുബഹിയായപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് ചെന്നു. ഫദക്കറ ദാലിക ലഹു, ഈ കാര്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, തിൽക സകീനത്തു, അത് സകീനത്താണ്, സമാധാനമാണ്, ശാന്തതയാണ്. തനസ്സലത്തുൽ ഖുർആൻ, അത് ഖുർആന് വേണ്ടി ഇറങ്ങി വന്നതാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്. മുത്തഫഖുൻ അലൈഹി. ഖുർആൻ ഓതുന്ന ഒരു വീട്ടിലുണ്ടാകുന്ന മഹത്വമാണ് ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സ്വഹാബി തൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുതിരയെ വീടിൻ്റെ അരികിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ കുതിര ഇങ്ങനെ ശബ്ദിച്ച് ചാടുകയാണ്. എന്താണ് ഈ കാര്യം എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ അദ്ദേഹം കണ്ടത് ഒരു മേഘം പോലെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നേരെ ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ്. അത് കണ്ടാണ് ഈ കുതിര വെപ്രാളപ്പെട്ടുകൊണ്ട് ചാടുന്നത്, ശബ്ദിച്ചുകൊണ്ട്. ഈ സംഭവത്തിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങളോട് സുബഹിന്റെ നേരത്ത് റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ പറഞ്ഞപ്പോൾ പറഞ്ഞു റസൂലുള്ളാഹി പറഞ്ഞത് അത് സക്കീനത്താണ്. സക്കീനത്ത് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഏറ്റവും വളരെ കുറച്ച് മാത്രം കിട്ടുന്ന ഒരമൂല്യമായ അനുഗ്രഹമാണ് സമാധാനം.
സക്കീനത്ത്, ശാന്തത, ഒരു മനസ്സിന്റെ സുഖം, സക്കീനത്താണത്, സമാധാനമാണ്. നീ ഖുർആൻ ഓതിയ കാരണത്താൽ നിന്റെ വീടിന്റെ നേരെ ഇറങ്ങി വന്നതാണ്. നീ ഓത്ത് നിർത്തിയപ്പോഴാണ് അത് തിരിച്ചു പോയത്. അപ്പോ ഖുർആൻ ഓതുന്ന ഒരു വീട്ടിൽ നമുക്കൊരു പക്ഷെ ഇങ്ങനെ കണ്ണുകൊണ്ടൊരു സംഭവം കാണാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിലും ഖുർആൻ ഓതുന്ന സമയത്ത് ഈ സക്കീനത്ത് ഇറങ്ങി വരും, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരും. അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. സമാധാനവും സന്തോഷവും നമ്മുടെ വീട്ടിലുണ്ടാകും എന്നൊക്കെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.